ആത്മഹത്യ ചെയ്താൽ നമ്മുടെ മാനുഷിക ബുദ്ധി കൊണ്ട് കഴിവുകൊണ്ട് നമ്മൾ പരിശ്രമിച്ചിട്ട് നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങളെ നമുക്കൊരു സ്ഥാനത്താക്കാൻ കഴിഞ്ഞു. എന്നാൽ നമുക്ക് സമാധാനം വേണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മളെ സൃഷ്ടിച്ച ദൈവമായ യേശു ക്രിസ്തു വരണം. അപ്പൊ ചോദിച്ചു, മോനെ അതെങ്ങനെ വരും? ഏതെങ്കിലും പള്ളിയിൽ പോയാൽ മതിയോ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല അമ്മേ, നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ, വീട്ടിൽ കിടക്കുന്ന കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രമെന്ന് സ്തോത്രം ചെയ്താൽ മാത്രം മതി. അങ്ങനെ സ്തോത്രം ചെയ്ത് കഴിയുമ്പോൾ അമ്മയുടെ ആ നീറ് ദൈവത്തിന്റെ സാന്നിധ്യം വരും. കാരണം ആ ഹൃദയം സൃഷ്ടിച്ചവൻ യേശു ക്രിസ്തുവാ. യേശു ക്രിസ്തു അമ്മയുടെ ഹൃദയത്തിൽ വരുമ്പോൾ മരിക്കണമെന്നുള്ള ഭീതി മാറും. ജീവിക്കേണ്ട ഒത്തിരി മാർഗങ്ങൾ മുൻപിൽ കാണുന്നതായിട്ട് ജീവിച്ചിരിക്കുന്ന സമയം മുഴുവനും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ നമുക്ക് വേണ്ടതെല്ലാം കരുതിയിട്ടാണ് പ്രിയമുള്ളവരെ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ആരും സമാധാനമില്ലാതെ ആത്മഹത്യ ചെയ്യരുത്. ആരും സമാധാന സന്തോഷമില്ലാതെ ആത്മഹത്യ ചെയ്യരുത്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അഞ്ചോ പത്തോ മാർക്ക് കുറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് അതുങ്ങൾ ഉടനെ പോയി ആത്മഹത്യ ചെയ്യുകയാണ്. 10ഉം 17ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തു കഴിയുമ്പോൾ അതുങ്ങൾ അറിയുന്നില്ല, അതുങ്ങളുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതുങ്ങളുടെ ജീവിതം വലിയൊരു നാശത്തിലേക്ക് പോകുമെന്ന് അവര്.